കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ പെന്തക്കുസ്ത ഞായർ ആഘോഷിച്ചു. ശ്ലീഹാകാലം ആരംഭിച്ചു. ശ്ലീഹാകാലത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച സ്വർണ്ണ വെള്ളി എന്നാണ് അറിയപ്പെടുക. സ്വർണ്ണ വെള്ളി എന്ന് പറഞ്ഞാൽ പെന്തക്കുസ്തായിലെ പത്രോസിൻ്റെ പ്രസംഗം കേട്ട് 3000-ഓളം പേര് മാനസാന്തരപ്പെട്ടു. പത്രോസ് ശ്ലീഹ പ്രസംഗം കഴിഞ്ഞ് പോരുമ്പോൾ ഒരു ഭിക്ഷക്കാരൻ അവിടെ ഭിക്ഷയായി നിൽക്കുക. പത്രോസിനെ കൂട്ടരെ കണ്ടപ്പോൾ കൈ നീട്ടി. പത്രോസ് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ കയ്യിൽ തരാൻ സ്വർണമോ വെള്ളിയോ ഇല്ല, എനിക്കുള്ളത് ഞാൻ നിങ്ങൾക്ക് തരുന്നു, എഴുന്നേറ്റ് നടക്കുക. ഉടൻ തന്നെ ആ വ്യക്തി സൗഖ്യം പ്രാപിച്ചു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ ഒരു വ്യക്തിക്കുണ്ടായിരിക്കുന്ന മാറ്റമാണ്. പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ ആത്മാവ് ശക്തി പ്രാപിക്കും. അവർ പറയുന്നതെല്ലാം ഒരു അനുഗ്രഹമായിട്ട് മാറും. രോഗികൾ സൗഖ്യം പ്രാപിക്കും, ബലഹീനർ ശക്തി പ്രാപിക്കും, മുടന്തർ നടക്കും. അങ്ങനെ തുടങ്ങി അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യാനായിട്ട് ആത്മാവിനാൽ നിറയപ്പെട്ട വ്യക്തിക്ക് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും പരിശുദ്ധാത്മാവ് നിറയാനായിട്ട് ദാഹിക്കണം. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട്, പക്ഷെ അത് ചിലപ്പോഴൊക്കെ മന്ദതയിലായിരിക്കാം. അടുപ്പിലെ ചാരം വന്ന് നിറയുന്ന പോലെ ഊതി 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 കത്തിക്കണം. നമ്മിലുള്ള ചൈതന്യം, നമ്മിലുള്ള പ്രകാശം കെടാതെ അത് മറ്റുള്ളവർക്ക് പ്രകാശമായി, മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായിട്ട് മാറണം. സുവിശേഷം വായിച്ച് കേട്ടതുപോലെ മനുഷ്യർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് മറ്റുള്ളവർ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പ് പ്രകാശിക്കട്ടെ. എൻ്റെയും നിങ്ങളുടെയും ജീവിതം മറ്റുള്ളവർക്ക് പ്രകാശമാകണം, മറ്റുള്ളവർ അനുഗ്രഹമായിട്ട് മാറണം. ഈ വിശുദ്ധ ബലി പങ്കെടുക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാം, എൻ്റെ ജീവിതം, എൻ്റെ സംസാരം, എൻ്റെ പെരുമാറ്റം മറ്റുള്ളവർക്ക് പ്രകാശമാകുന്നുണ്ടോ, അതോ മറ്റുള്ളവർക്ക് മുറിവിന് കാരണമാകുന്നുണ്ടോ, അസ്വസ്ഥതയ്ക്ക് കാരണമാകുന്നുണ്ടോ? ഞാൻ എൻ്റെ മാതാപിതാക്കൾക്കൊരു അനുഗ്രഹമാണോ? ഞാൻ എൻ്റെ ജീവിത പങ്കാളിക്കൊരു അനുഗ്രഹമാണോ? ഞാൻ എൻ്റെ മക്കൾക്കൊരു അനുഗ്രഹമാണോ? എൻ്റെ സംസാരം വഴി, എൻ്റെ പെരുമാറ്റം വഴി ആരെങ്കിലും വേദനയ്ക്കിടയാകുന്നുണ്ടോ? ഞാൻ മൂലം എൻ്റെ മാതാപിതാക്കൾ അസ്വസ്ഥരാകാൻ, അസ്വസ്ഥപ്പെടാനായിട്ട് ഇടയാകുന്നുണ്ടോ? ഞാൻ മൂലം എൻ്റെ ജീവിത പങ്കാളി വേദനിക്കാൻ, തലവേദന ഉണ്ടാകാൻ ഇടയാകുന്നുണ്ടോ? നിങ്ങൾ ചിന്തിക്കണം, എൻ്റെ ജീവിതം അനുഗ്രഹമാണോ? എൻ്റെ ജീവിതം കണ്ടുകൊണ്ട് ആരെങ്കിലുമൊക്കെ തമ്പുരാന്റെ പക്കൽ അടുക്കാനായിട്ട് ഇടയാകുന്നുണ്ടോ? എൻ്റെ വീട് ഇവിടെ മറ്റാണ്.
ഞാൻ മറ്റത്തിലേക്ക് ഒരു 5-10 മാസം മുൻപ് മറ്റത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ ഒരു 60-65 വയസ്സ് ഏതാണ്ട് പ്രായമുള്ള ഒരു മനുഷ്യനോട് ചോദിച്ചു, എൻ്റെ പേര് ഫ്രാൻസിസ് എന്നാണ്. അത് ഫ്രാൻസിസ് വെച്ചാ എൻ്റെ അപ്പൻ്റെ പേര് കൊച്ചപ്പെന്നാണ്. കൊച്ചപ്പേട്ടൻ മരിച്ചിട്ട് ഇപ്പം എത്ര ദിവസമായി, എത്ര നാളായി? എൻ്റെ അപ്പൻ ഇപ്പം 27 വർഷമായി മരിച്ചിട്ട്. അന്ന് ചോദിക്കുന്ന സമയത്ത് 26 വർഷം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു, എൻ്റെ അപ്പൻ മരിച്ച് 26 വർഷം കഴിഞ്ഞെന്ന് പറഞ്ഞു. 26 വർഷം മുൻപ് മരിച്ചു പോയ എൻ്റെ അപ്പനെ കുറിച്ച്, കൊച്ചപ്പേട്ടനെ കുറിച്ച് ആ മനുഷ്യൻ ഇപ്പോഴും ഓർമ്മിക്കുക. ഓ, കൊച്ചപ്പേട്ടൻ്റെ ഒരു പ്രാർത്ഥന, കൊച്ചപ്പേട്ടൻ്റെ ആ വിശുദ്ധ ബലിയിലെ പങ്കാളിത്തം കാണുമ്പോൾ തന്നെ ഞങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി ആയിരുന്നു, ഒരു ചൈതന്യമായിരുന്നു. പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും പെരുമാറ്റം കാണുമ്പോൾ, എൻ്റെയും നിങ്ങളുടെ ജീവിതം കാണുമ്പോൾ ഒരാളെങ്കിലും കൂദാശ എടുക്കാൻ ഇടയാകുന്നുണ്ടെങ്കിൽ, ഒരാളെങ്കിലും വിശുദ്ധ കുർബാനയിലേക്ക് അടുക്കാനായിട്ട് ഇടയാകുന്നുണ്ടെങ്കിൽ, ഒരാളെങ്കിലും കുമ്പസാരിക്കാനായിട്ട് ഇടയാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ധന്യമായി, നമ്മുടെ ജീവിതം അനുഗ്രഹമായി. എൻ്റെ ജീവിതം ഒരാളെ വിശുദ്ധ ബലിയിൽ നിന്ന് അകറ്റാനായിട്ട് ഇടയാകുന്നുണ്ടെങ്കിൽ, വിശുദ്ധ കുമ്പസാരത്തിൽ നിന്ന് അകറ്റാനായിട്ട് ഇടയാകുന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതം അനുഗ്രഹമല്ല, ശാപമാണ്. ഈ വിശുദ്ധ കുർബാന പങ്കെടുക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാം, എൻ്റെ ജീവിതം എൻ്റെ കുടുംബത്തിലുള്ളവർക്ക്, എൻ്റെ സമൂഹത്തിൽപ്പെട്ടവർക്ക്, എൻ്റെ ഇടവകയിലുള്ളവർക്ക് ഒരു അനുഗ്രഹമായിട്ട് മാറുന്നുണ്ടോ? ഞാനൊരു പ്രകാശമായിട്ട് മാറുന്നുണ്ടോ? എൻ്റെ ജീവിതം മറ്റുള്ളവർക്കൊരു പോസിറ്റീവ് എനർജി കൊടുക്കാനായിട്ട് ഇടയാകുന്നുണ്ടോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകത്തിൻ്റെ പ്രകാശമായ ഈശോയെ അനുധാവനം ചെയ്യാനായിട്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, നിങ്ങൾ എന്നെ അനുഗമിക്കുവിൻ, പ്രകാശമുള്ളവരായിട്ട് മാറുവിൻ എന്നുള്ള ഈശോയുടെ കൽപ്പന എനിക്ക് നിങ്ങൾക്ക് അനുവർത്തിക്കാം. പ്രകാശമുള്ളവരായിട്ട് മാറാം. ആത്മാവിൽ ജ്വലിച്ച് ആത്മാവിൽ നവീകരിക്കപ്പെട്ട പുതിയ സൃഷ്ടിയായിട്ട് മാറാം. വിശുദ്ധ പൗലോസ് ഗലാത്യലേഖനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു പുതിയ സൃഷ്ടിയാവുക എന്നതാണ് പരമപ്രധാനം. സ്നേഹമുള്ളവരെ, എൻ്റെയും നിങ്ങളുടെ ജീവിതം ഒരു പുതു ചൈതന്യം ഉളവാകാനായിട്ട്, ഒരു പുതിയ സൃഷ്ടിയായിട്ട് മാറാനായിട്ട് ഇടയാകണം. ഒരു പുതു സൃഷ്ടിയായിട്ട് മാറാൻ നമ്മെ കാണുമ്പോൾ, നമ്മുടെ സംസാരം കേൾക്കുമ്പോൾ, നമ്മുടെ പെരുമാറ്റം കാണുമ്പോൾ അനേകർക്ക് തമ്പുരാൻ്റെ പക്കലേക്ക് അടുക്കാനായിട്ടുള്ള ഒരു പ്രചോദനം ഉണ്ടാകണം. അങ്ങനെയാണെങ്കിലേ നമ്മുടെയൊക്കെ ജീവിതം അനുഗ്രഹമായി, ധന്യമായി. ഈ സ്വർണ്ണ വെള്ളിയാഴ്ച, പെന്തക്കോസ്ത് തിരുനാൾ കഴിഞ്ഞുള്ള ഈ ദിവസം പ്രത്യേകമായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം.
ഞാൻ മൂലം, എൻ്റെ സംസാരം മൂലം ഒരാൾ പോലും വേദനിക്കാൻ ഇടയാകില്ല എന്നുള്ള ഒരു ദൃഢ പ്രതിജ്ഞ നമുക്ക് എടുക്കണം. ഞാൻ പല ദിവസങ്ങളിലും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്, തമ്പുരാനെ ഇന്ന് ഞാൻ കുറേ പേരെ കണ്ടുമുട്ടും, കുറേ സ്ഥലങ്ങളിലേക്ക് പോകും, തമ്പുരാനെ എൻ്റെ സംസാരം മൂലം, എൻ്റെ സാന്നിധ്യം മൂലം, എൻ്റെ പെരുമാറ്റം മൂലം ഒരാളുടെ പോലും മനസ്സ് മുറിപ്പെടാനായിട്ട്, ഹൃദയം വേദനിക്കാനായിട്ട് ഇടയാകല്ലേ എന്ന്. പ്രിയപ്പെട്ടവരെ, ഒരു പരിധി വരെ തമ്പുരാൻ അതിനുള്ള അനുഗ്രഹം എനിക്ക് തരുന്നുണ്ട്. ഈ ഒരു പ്രതിജ്ഞത ഞാൻ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഞാൻ മൂലം ഒരാളെ പോലും വേദനയ്ക്ക് ഇടയാകരുത്, ഇടയാകില്ല എന്നുള്ള തീരുമാനം എടുക്കുകയാണെങ്കിൽ നമ്മുടെയൊക്കെ കുടുംബങ്ങള്, നമ്മുടെയൊക്കെ ഇടവക എന്തുമാത്രം സ്വർഗതുല്യമായേനെ, സന്തോഷഭരിതമായേനെ. ഞാൻ മൂലം ഒരാൾ പോലും വേദനയ്ക്കിടയാകരുത്, ഞാൻ മൂലം ഒരാൾ പോലും കണ്ണീരൊഴുക്കാൻ ഇടയാകരുത്, ഞാൻ മൂലം ഒരാൾ പോലും അസ്വസ്ഥപ്പെടാനായിട്ട് ഇടയാകരുത്. പ്രിയപ്പെട്ടവരെ, പറയാൻ തന്നെ എളുപ്പമുണ്ട്, പക്ഷേ നമ്മുടെ സംസാരം, നമ്മുടെ പെരുമാറ്റം എങ്ങനെയാണ് നമുക്ക് ചിന്തിക്കണം. ഇതിൽ കുറെ ത്യാഗം സഹിക്കണം, വില കൊടുക്കാൻ തയ്യാറാകണം. ഇത് ആത്മാവിൽ ജ്വലിച്ചവർക്ക് മാത്രം സാധിക്കുകയുള്ളൂ, ആത്മാവ് നിറഞ്ഞവർക്ക് മാത്രം സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ വാത്തോളം തെറിവാക്കുകൾ വരും. ഒരു വാക്ക് കേട്ടാലേ മറ്റുള്ളവർ വേദനിക്കും, കണ്ണീരൊഴുക്കും, മറ്റുള്ള തലവേദന ഉണ്ടാകും. എൻ്റെ സാന്നിധ്യം മൂലം മറ്റുള്ളവർക്ക് വേദന ഉണ്ടാകും. ഞാൻ കുറേ വർഷം മുൻപ്, പട്ടക്കടി 29 വർഷമാവാറായി, 10-15 വർഷം മുൻപ് ഒരു ഇടവകയിൽ, ഇടവകയുടെ പേരൊന്നും പറയണില്ല, ഒരു ഇടവകയിൽ ചാർജ് എടുത്തു. വീടുകളിലേക്ക് കയറി തുടങ്ങിയത് ഒരു 10-15 ദിവസത്തിന് ശേഷമാണ്. ആദ്യ ദിവസങ്ങളിൽ ഇടവകയുടെ പല ദിക്കുകളിലേക്കും ഓരോ വഴികളിലൂടെയൊക്കെ നടന്ന് ഇങ്ങനെ റോഡും ഇങ്ങനെ പരിസരമൊക്കെ ഒന്ന് വീക്ഷിക്കുന്ന ഒരു പതിവുണ്ട്. അങ്ങനെ ഒരു സാധാരണ ഒരു മണ്ണിട്ട റോട്ട് കൂടെ ഇടവഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഈവനിങ്ങിൽ 4:30-5 മണി അഞ്ചരയായി കാണും. നടന്നു പോകുമ്പോൾ ഒരു 10-20 മീറ്റർ റോട്ടിൽ നിന്ന് നീങ്ങിയിട്ട് ഒരു വീട്ടിലെ ഒരു 75-80 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു അപ്പച്ചൻ അവിടെ കസാരയിൽ, ചാരു കസാരയിൽ ഇരിപ്പുണ്ട്. ഞാൻ പുതിയത് വന്ന അച്ഛനാണ്. ആ അപ്പച്ചൻ കണ്ടു തോന്നണു, അപ്പച്ചൻ പള്ളിയിലേക്ക് വരാറുണ്ടാവില്ല, അപ്പച്ചനെ കണ്ടിണ്ടാവില്ല, ആദ്യമായിട്ടാവും കാണുന്നത്. അപ്പൊ ഞാൻ അപ്പച്ചനോട് ഈ റോട്ടിൽ നിന്ന് ചോദിച്ചു, എന്താ അപ്പച്ചാ സുഖാണോ, സന്തോഷാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ അപ്പച്ചൻ പറഞ്ഞു, എന്ത് പറയാനാ എന്ന് പറഞ്ഞു. ഈ ഇടവകയിൽ വിചാരിച്ചിട്ടാണെന്ന് വിചാരിച്ചല്ല, ഒരു അച്ഛനെ കണ്ടപ്പോഴും എന്ത് പറയാനാ.
അപ്പോൾ ആ വാക്കിലെ എന്തോ ഒരു ധ്വനി ഉള്ളിൽ കിടപ്പുണ്ട്. ആ പറഞ്ഞതിൻ്റെ ധ്വനി എന്ത് പറയാനാച്ചാ എന്ന് പറഞ്ഞപ്പോഴും ആ അപ്പച്ചൻ എന്തോ വേദനിക്കുന്ന അവസ്ഥയിലാണെന്ന് എനിക്ക് തോന്നി. ഞാൻ ആദ്യമായിട്ട് ആ ഇടവകയിൽ ആ വീട്ടിലേക്ക് കയറി ചെന്നു. കയറി ചെന്ന് അപ്പച്ചനോട് സംസാരിച്ചു. അപ്പച്ചൻ മാത്രമുള്ള വീട്ടിലെ 2 മക്കളുണ്ട്. ഭാര്യ മരിച്ചു, അത് വേറെ എവിടെ പോയെന്ന് എനിക്കറിയില്ല. അത് അപ്പച്ചൻ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഒരു മനുഷ്യൻ അങ്ങനെ റോട്ടിൽ നിന്ന് ആ വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിലേക്ക് അവിടെ നിന്ന് റോട്ടിൽ നിന്ന് വരുന്ന കണ്ടപ്പോൾ തന്നെ ആ അപ്പച്ചൻ എന്നോട് പറഞ്ഞു, ദാ വരുന്നുണ്ട് എൻ്റെ സന്താനം, ഇനി എന്തൊക്കെ സംഭവിക്കുകയാണാവോന്ന്. കാരണം അദ്ദേഹത്തിന്റെ അപ്പച്ചന്റെ മോനാ വരണത്. മോൻ എന്തൊക്കെ അഭ്യാസങ്ങൾ കാണിക്കുന്നതിൽ പിടുത്തമില്ല. മോൻ മദ്യപിക്കണതാ. അപ്പച്ചൻ തല്ലും ചവിട്ടും കുത്തും. അവൻ വരുന്നില്ല, ഇനി എന്തൊക്കെ ഉണ്ടാവാന്ന് അറിയില്ല. കാരണം ആ മകന്റെ സാന്നിധ്യം തന്നെ ആ അപ്പച്ചനെ വേദന ഭയപ്പെടുത്തുന്ന ഒന്നാണ്, അസ്വസ്ഥപ്പെടുത്തുകയാണ്. ഇനി എന്തൊക്കെയുണ്ടാവും പോണേന്ന്. ആ മകൻ വന്നു. ഞങ്ങളുടെ സമയത്ത് ഒന്നും ഉണ്ടായില്ല. അങ്ങനെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ സാന്നിധ്യം പോലും മറ്റുള്ളവർക്ക് അസ്വസ്ഥത സൃഷ്ടിക്കുന്നുണ്ടോ? നമ്മൾ ചിലപ്പോൾ കൂട്ടായ്മയിൽ പങ്കെടുക്കുമ്പോൾ ഓ ഇന്നാള് വന്നാൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കും. കാരണം ആ വ്യക്തിയുടെ സാന്നിധ്യം തന്നെ ഒരു സന്തോഷമാണ്. അത് നമ്മൾ ചിലവർ വരുന്നുണ്ടാ ഇന്നാള്. കാരണം ചിലരുടെ സാന്നിധ്യം തന്നെ ഉള്ള അവസ്ഥ കൊളാക്കുള്ളോ, ഉള്ള സ്വസ്ഥത കെടുത്തുള്ളോ, ഉള്ള ശാന്തത കെടുത്താൻ ഉപകരിക്കുള്ളൂ. ചിലവരുടെ സാന്നിധ്യം തന്നെ ഒരു തലവേദനയാണ്. ചില ഉണ്ടായില്ലെങ്കിൽ തന്നെ ഒരു ഉള്ള സമാധാനം ഉണ്ടാവും. അതേസമയം ചിലവര് വരുമ്പോ തന്നെ സന്തോഷമാണ്. കാരണം ആ വ്യക്തിയുടെ സാന്നിധ്യം തന്നെ ഒരു അനുഗ്രഹമാണ്. ആ വ്യക്തിയുടെ സാന്നിധ്യം തന്നെ സന്തോഷം, സമാധാനം ഉണ്ടാകും. എൻ്റെ സാന്നിധ്യം എങ്ങനെയാണ്? മറ്റുള്ളവർക്ക് അനുഗ്രഹമാകി മാറുന്നുണ്ടോ? സന്തോഷമായി മാറുന്നുണ്ടോ? സമാധാനത്തിന് കാരണമാകുന്നുണ്ടോ? അതോ മറ്റുള്ളവർക്ക് അസ്വസ്ഥതയ്ക്കും മുറിവിനും വേദനയ്ക്കും കണ്ണീരിനുമായിട്ടാണോ ഇടവരുന്നത്? ചിന്തിക്കാൻ പ്രിയപ്പെട്ടവരെ.